എടി നീതു, ഇന്ന് ടീച്ചർ പരീക്ഷ പേപ്പറായിട്ട് വരിക. നിനക്ക് മാർക്ക് ഉണ്ടാവുമോ? നീ എങ്ങനെ എഴുതിയിരിക്കുന്നത്? ഞാൻ എന്റെ തല്ലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്റെ മാർക്കൊക്കെ തന്നെ എനിക്കും. എന്റെ മാർക്കോ? അതെങ്ങനെ എന്റെ മാർക്ക് കണക്കാവണത്? ഞാൻ മൊത്തം നിന്റെ എന്നാ എഴുതിയിട്ടത്. എടി ദുഷ്ടേ. നിഖിലിന് എങ്ങനെയുണ്ട് എക്സാം എന്നൊന്ന് ചോദിച്ചു നോക്കാം. പൊട്ടൻ, 0 അതിന് കിട്ടുക. എടാ നിഖിലേ, അനക്ക് എങ്ങനെയുണ്ട് എക്സാം? ജയിക്കോ?
എന്താ അങ്ങനെ പറഞ്ഞത് ജയിക്കുമെന്ന്? ഞാൻ ഈ ഫസ്റ്റോ സെക്കൻഡോ ആവുമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പൊ എന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലേ ജയിക്കുമെന്ന് ചോദിച്ചത്?
അതല്ല, കഴിഞ്ഞ വർഷത്തെ പരീക്ഷയ്ക്ക് നിനക്ക് മാർക്കില്ലല്ലോ. പാസ്സാവാത്ത പിള്ളേരുടെ പാരന്റ്സിനെ ടീച്ചർ വിളിച്ചു വരുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ നിന്നോട് ചോദിച്ചത്.
ആ, എന്നാ ഇപ്രാവശ്യം ഞാനാ ഫസ്റ്റ് ക്ലാസ്സിൽ.
എടാ നിഖിലേ, അനക്ക് ഫസ്റ്റ് ആവോ ക്ലാസ്സിൽ? നീ പരീക്ഷ നന്നായിട്ട് എഴുതിയിട്ടുണ്ടോ?
ആ, ഇപ്രാവശ്യം എനിക്ക് ഫസ്റ്റ് ആവും. ഞാൻ നന്നായിട്ട് തന്നെ എക്സാം എഴുതിയിട്ടുണ്ട്.
എങ്ങനെ എങ്ങനെ നീ എഴുതി?
അതോ, അതെൻ്റെ അടുത്ത് അപ്പുറത്തെ ക്ലാസ്സിലെ 5Cയിലെ മഞ്ജു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവളുടെ അടുത്തുനിന്ന് ഞാൻ കോപ്പി അടിച്ച് എഴുതിയതാ. അവൾ എഴുതി അതേപോലെ തന്നെ ഞാൻ എഴുതിയത്. അവൾക്ക് എന്തായാലും ഫുൾ മാർക്കല്ലേ കിട്ടുക. അപ്പം എന്തായാലും എനിക്കും ഫുൾ മാർക്ക് തന്നെയാവും കിട്ടുക.
ചേടാ, നമ്മുടെ അടുത്തൊന്നും അങ്ങനെ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നില്ല. എന്നാലേ എനിക്ക് അലീന കുറെയൊക്കെ പറഞ്ഞു തന്നുട്ടാ. വൺ വേർഡൊക്കെ ഒത്തിരി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ക്ലാസ്സിൽ ടീനു ആവില്ലേ ക്ലാസ് ഫസ്റ്റ്? നീ ആവോ?
ഒരു ടീനു കോനു അവളെന്നല്ല, ഇപ്രാവശ്യം ഞാൻ തന്നെ ആവും.
എടാ നിഖിലേ, എന്തിനാ അതിലേക്ക് എന്നെ വലിച്ചെടുക്കുന്നേ? എന്റെ പേരങ്ങനെ പറഞ്ഞാ എനിക്ക് ദേഷ്യമാണെന്ന് എനിക്കറിയില്ലേ?
ഓ സോറി ബൊമ്മ.
എനിക്ക് ദേഷ്യം വരും കേട്ടോ.
എല്ലാ പ്രാവശ്യവും നീ അങ്ങനെ ഫസ്റ്റ് മേടിക്കണ്ട. ഇപ്രാവശ്യം ഫസ്റ്റ് ഞാൻ മേടിക്കും. അതേപോലെ തന്നെ ഈ ക്ലാസ്സിലെ ലീഡർ ഞാനാവും ചെയ്യും.
പിന്നെ ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഒരാളും ലീഡർ ആവാന്ന് വിചാരിക്കണ്ട. എനിക്ക് തന്നെ ഫസ്റ്റ് കിട്ടും. ഞാൻ തന്നെ ഇപ്രാവശ്യം ലീഡർ ആവും. എടി, ഇപ്രാവശ്യം അവൾ തന്നെ ഫസ്റ്റ് ആവോ? അപ്പൊ ടീച്ചർ എന്തായാലും അവളെ തന്നെ ലീഡർ ആക്കും. ഓ, അവളെ ശല്യം താങ്ങാൻ പറ്റില്ല. അങ്ങനെ ഇപ്പൊ അവള് സഹിക്കണ്ട, ഞാനൊരു ട്രിക്ക് ഉപയോഗിക്കാം. അങ്ങനെ എല്ലാ പ്രാവശ്യം ഒരാളെന്നെ ലീഡർ ആവുന്നൊന്നും വിചാരിക്കണ്ട. ഇപ്രാവശ്യം എന്തായാലും ഞാൻ എക്സാം നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. എനിക്ക് ഫുൾ മാർക്ക് തന്നെ കിട്ടും. ഞാൻ തന്നെ ലീഡർ ആവും. അങ്ങനെ എല്ലാ പ്രാവശ്യം ഒരാളങ്ങോട്ട് ലീഡർ ആയാൽ പറ്റത്തില്ലല്ലോ. നമുക്ക് കാണാം ആർക്കാ ഫസ്റ്റ് കിട്ടാന്ന്. നിങ്ങളൊക്കെ ഈ ജന്മത്തിലെങ്കിലും പാസ്സാവുമെന്ന് വിചാരിച്ചാ മതി. എന്റെ അള്ളോ, ഇവരൊക്കെ എന്തിനാ ഈ ഫസ്റ്റിന് വേണ്ടി ഇങ്ങനെ മത്സരിക്കണേ? മനുഷ്യരൊന്ന് പാസ്സായാ മതി എന്നാ പ്രാർത്ഥന.
എന്തിനാ ടീനു നീ ഇങ്ങനെ മത്സരിക്കുന്നത്? നീ എല്ലാ പ്രാവശ്യം ലീഡറല്ലേ? ഒരു തവണ ബാക്കി ആർക്കെങ്കിലും ലീഡർ ആവാനുള്ള ചാൻസ് കൊടുത്തൂടെ?
ദേ, നീ എന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ ക്ഷമിക്കട്ടാ. വേറെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഷേപ്പ് ഞാൻ മാറ്റിയായിരുന്നു. ഞാൻ തന്നെ ലീഡർ ആവും, എനിക്ക് തന്നെ ലീഡർ ആവണം, പറഞ്ഞേക്കാം.
എന്തെങ്കിലും ആവ്. എടാ, നിനക്കെങ്ങനെ നിനക്ക് ഫസ്റ്റ് ഉണ്ടാവുന്നെന്ന് ഇത്ര കോൺഫിഡന്റ് ആയിട്ട് പറയുന്നത്? എടാ, ഞാൻ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പേ നമ്മുടെ ടീച്ചർ എൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ വന്നിട്ട് എൻ്റെ പേപ്പറിലൊക്കെ നോക്കി. എൻ്റെ പേപ്പറിൽ നോക്കിയിട്ട് ചിരിച്ചു. എന്നിട്ട് അടുത്തുള്ളവരെ കുട്ടികളില്ലേ, അടുത്ത കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ടാവില്ലേ, അവരുടെ അടുത്ത് കൂടെ ഇങ്ങനെ പോയിട്ട് അവരെ നോക്കിയിട്ട് ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കി. അപ്പോൾ അവരെഴുതിയത് തെറ്റാണ്, ഞാൻ എഴുതിയത് ഫുള്ള് ശരിയാവും. അതല്ലേ ടീച്ചറെ എന്നെ നോക്കി ചിരിച്ചത്? അപ്പോൾ എനിക്ക് തന്നെ ഇവിടെ ഫസ്റ്റ്. ടീച്ചർ പറഞ്ഞു, പിന്നെ പറയും ചെയ്തു, ഒക്കെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ എന്ന് ടീച്ചർ എന്നെ പുറത്ത് ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ പറയും ചെയ്തു. അപ്പോൾ ഉറപ്പ് തന്നെയാണ് ഞാൻ തന്നെ ഫസ്റ്റ്.
ആ, അത് ശരിയാ, പുറത്ത് തട്ടി പറഞ്ഞു. അപ്പൊ നീ ശരി തന്നെയാവും, നിനക്ക് ഫുള്ള് മാർക്ക് ഉണ്ടാവും.
എടാ, ഒന്ന് പാസ്സായാൽ മതിയായിരുന്നുല്ലേ? ഉമ്മയുടെ അടുത്ത് അങ്ങനെ ആരെങ്കിലും ഇരുന്നിട്ടുണ്ടെങ്കിൽ ഉമ്മക്കും ഫസ്റ്റ് മേടിക്കായിരുന്നു. ഷോ, ഇതിപ്പോ എന്താ ചെയ്യാ?
ഇനിയിപ്പോ പാസ്സാവോ എന്താ അറിയില്ല. ടീച്ചർ ഇപ്പൊ എല്ലാവരേനും വിളിച്ച് ചോദിക്കും. ഓ, പരീക്ഷ ഇതിന്റെ മാർക്കും പറയും, എഴുതിയതും പറയും. എനിക്ക് വയ്യ കേൾക്കാം. Good morning students. Good morning teacher.
Good morning teacher. എടാ രക്ഷപ്പെട്ടടാ, ടീച്ചറുടെ കയ്യിൽ പരീക്ഷ പേപ്പറൊന്നും ഇല്ല.
അതിനെന്താ ടീച്ചർക്ക് പ്രയാസം? ഓഫീസ് റൂമിൽ നിന്ന് എടുത്തു കൊടുന്നാ പോരെ. എല്ലാവരും എന്താ സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും എക്സാം ഒക്കെ നന്നായിട്ട് എഴുതിയിട്ടില്ലേ?
ആ ടീച്ചർ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും എക്സാം ഒക്കെ നല്ല എളുപ്പമായിരുന്നു അല്ലേ? ടീച്ചർ ഈ പ്രാവശ്യം നിഖിലിന് 30-ൽ 30 ഉണ്ടാവുന്നാ പറയുന്നത്. ആ, എന്നെ ഇങ്ങനെ ഇട്ട് കൊല്ലാം അങ്ങട്. എന്താ നിഖിലേ, നിനക്ക് ഫസ്റ്റ് ഉണ്ടാവുന്നാണോ പറയുന്നത്?
അത് പിന്നെ ടീച്ചർ അന്ന് പരീക്ഷ ഹാളിൽ പറഞ്ഞില്ലേ എല്ലാം കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ടെന്ന്.
അത് വിശ്വസിച്ചിരിക്കല്ലേ, അവിടെ ഇരുന്നോ നീ. ടീച്ചർ അപ്പൊ എക്സാം പേപ്പർ ഒന്നും നോക്കിയിട്ടില്ലേ? ആ, നോക്കിച്ചിട്ടുണ്ട്. പാറു, നീ പോയിട്ട് സ്റ്റാഫ് റൂമിൽ എന്റെ ടേബിളിൽ ഒരു കെട്ട് പേപ്പേഴ്സ് ഇരിക്കണ്ടാവും, അത് മൊത്തം എടുത്തിട്ട് പോരേട്ടോ. ശരി ടീച്ചർ, ഞാൻ പോയിട്ട് വരാം. ഞാൻ പോയിട്ട് വരാം.
ദൈവമേ, മാർക്ക് ഉണ്ടായാ മതിയായിരുന്നു.
Teacher, exam paper. എന്താ പാറു ഒരു സന്തോഷമില്ലാത്തത്? മാർക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ള ടെൻഷനാ ടീച്ചറെ. ഇതാ പറഞ്ഞത്, അന്നുള്ള പാഠങ്ങൾ അന്നു തന്നെ പോയിരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ എക്സാം സമയത്ത് എന്താ സിമ്പിൾ ആയിരിക്കില്ലേ? പോയിക്കാടെ, ഞാൻ പോയിട്ട് വരാം.
എടാ ആദ്യം ആരാണാവോ വിളിക്കണത്?
എന്തായാലും എന്നാവില്ല, ഞാനേ എന്റെ പേപ്പറിൽ പേരെഴുതിയിട്ടില്ല.
എന്താടാ പേര് ഇതാഞ്ഞേ?
പേരെഴുതാത്ത പേപ്പർ ആകുമ്പോഴേ ടീച്ചർ ലാസ്റ്റല്ലേ തരുള്ളൂ.
എടാ കൊള്ളാലോ ഐഡിയ, അത് എനിക്കും ചെയ്യായിരുന്നു. എന്നാ എന്റെ പേര് ഫസ്റ്റ് വിളിക്കില്ലായിരുന്നു.
ശരി, ആരനാ അതിന് ഫസ്റ്റ് വിളിക്കുക? ടീനു. ഫസ്റ്റ് ഞാനാണല്ലോ. യെസ് ടീച്ചർ, നന്നായിട്ട് എക്സാം എഴുതിയിട്ടുണ്ട്. 30-ൽ 28 മാർക്ക്. ടീച്ചർ, ഞാനെല്ലാം ശരി ഉത്തരങ്ങളാണ് എഴുതിയിരിക്കുന്നത്, ഒക്കെ കറക്റ്റ് ആണല്ലോ. എന്നിട്ട് എന്താ എനിക്ക് 28 മാർക്ക്? എനിക്ക് 30-ൽ 30 മാർക്ക് വേണം ടീച്ചർ. മിണ്ടാതിരിക്കെ, എല്ലാം കറക്റ്റ് ചെയ്ത് നോക്കുമ്പോ 25 മാർക്കേ വരുന്നുള്ളൂ. പിന്നെ പോരാഞ്ഞിട്ട് ഞാൻ മാർക്ക് കൂട്ടിയിട്ടതാണ്. മിണ്ടാതെ അവിടെ പോയി ഇരുന്നോണ്ട്. ഹാൻഡ് റൈറ്റിംഗും വൃത്തിയാക്കില്ല. അച്ചായി.
എടാ നീയല്ലടാ പേരെഴുതിയിട്ടില്ലെന്ന് പറഞ്ഞത്?
ആടാ, ടീച്ചർക്ക് എങ്ങനെ മനസ്സിലായി?
നിന്റെ കയ്യേശം കണ്ടപ്പോ തന്നെ ടീച്ചർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
എന്റെ ദൈവമേ, ഞാൻ പോയി നോക്കട്ടെ. പാസ്സായ മതിയായിരുന്നു. ടീച്ചർ വാ വാ, നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. എന്താടാ പേപ്പറിൽ പേരെഴുതാത്തെ? ടീച്ചർ, പേരെഴുതിയിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റിന്റെ ആൻസർ ഒക്കെ മറന്നു പോയെന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് എഴുതാന്ന് വെച്ചിട്ട് പേരെഴുതാതിരുന്നത്. പിന്നീട് പേരെഴുതാൻ മറന്നു ടീച്ചർ. നിങ്ങളൊക്കെ കയ്യേശം കണ്ടാൽ നീയൊക്കെ ഏതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേഗം പറ്റും. എന്താടാ ഇത്രയ്ക്ക് മാർക്ക് കുറവ്? നീ ഒന്നും പഠിച്ചിട്ടില്ലേ? എത്ര മാർക്ക് ടീച്ചറെ? ഞാൻ പാസ്സായോ? പാസ്സാവും, പാസ്സാവുമെന്ന് മാത്രം എഴുതി വെച്ചിട്ടുണ്ടല്ലോ അതില്. 30-ൽ 5 മാർക്ക്. നേരെ വീണ സ്പെല്ലിംഗ് പോലും എഴുതാറിയില്ല ഒന്നിന്റെയും. ടീനു, അപ്പുറത്തെ ക്ലാസ്സിൽ പോയിട്ട് വടി എടുത്തിട്ട് വാ. അങ്ങനെ മാറി നിൽക്ക്, ഞാൻ പോയിട്ട് വടി വാങ്ങിച്ചിട്ട് വരാം. ചെക്കന്മാർക്ക് അല്ലെങ്കിലും കുറച്ച് കൂടുതലാ. ഇന്നത്തോടെ ടീച്ചർ അത് ശരിയാക്കി കൊടുക്കും. നിഖിൽ,
എന്നെയാണല്ലേ വിളിച്ചത്? എനിക്ക് ഫുള്ള് മാർക്ക് ഉണ്ടാവും.
എല്ലാം കറക്റ്റ് ആണല്ലോ. സത്യം പറയടാ, ആരെന്നാണ് നീ നോക്കി എഴുതിയത്?
ഞാൻ പഠിച്ചിട്ടാണ് എഴുതിയത് ടീച്ചറെ.
പിന്നെ പഠിച്ചിട്ട് നീ ഇത്രയ്ക്ക് തവണ എഴുതല്ലോ.
സത്യം ടീച്ചറെ, ഞാൻ പഠിച്ചിട്ടാണ് എഴുതിയത്.
പാറു, ആ ഇംഗ്ലീഷ് ടെക്സ്റ്റ് എടുത്തിട്ട് വന്നേ. അങ്ങ് മാറിക്ക്.
എടാ, ടീച്ചർ നിന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ആൻസർ പറയാൻ അറിയോ? ഇല്ലടാ, ടീച്ചർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും അറിയില്ല. എനിക്ക് രക്ഷപ്പെടാനുള്ള ഏക മാർഗം ബെല്ലടിക്കല്ലാതെ നിവർത്തിയില്ല. ബെല്ലടിച്ചിരുന്നെങ്കിൽ ടീച്ചർ ഇതോട് കൂടിയിട്ട് ഈ വിഷയം ഇവിടെ വിടും.
ഒരൊറ്റെണ്ണം പഠിക്കാതെ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതി വെച്ചിരിക്കുന്നത്. എന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്?
ദൈവമേ, വേഗം ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. ബെല്ലടിച്ചാലും ടീച്ചർ പോകുന്നില്ല. അടുത്ത അവർ വേറെ ടീച്ചറല്ലേ? അപ്പൊ വേറെ ടീച്ചർ വന്നിട്ടുണ്ടെങ്കിൽ ടീച്ചർ വേഗം പോവില്ലേ? ആ, അത് ശരിയാണല്ലോ.
ടീച്ചർ എല്ലായിടത്തും എക്സാം പേപ്പർ കൊടുക്കുക കാരണം വടിയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ആ ശരി, അവിടെ പോയിരുന്നോ.
എടി, നിന്നോടാരാ എപ്പ തന്നെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വരാൻ പറഞ്ഞേ?
പാറു, ടെക്സ്റ്റ് ബുക്ക് എവിടെ? ടീച്ചർ, ഇതാ ടീച്ചർ. ദേ, മേശപ്പുറത്തേക്ക്. ടീച്ചറോട് എന്താ നടന്നുവെച്ചാ പറഞ്ഞൂടെ? നീ കോപ്പി അടിച്ചാണെങ്കിൽ പറഞ്ഞൂടെ? വെറുതെ എന്തിനാ ടീച്ചറെ കയ്യിൽ നടി മേടിക്കുന്നത്?
യെസ്, ബെല്ലടിച്ചു. ഇനി വേറെ ടീച്ചർ വരില്ല. അപ്പൊ പിന്നെ ടീച്ചർ ഇത് മറക്കും. ആടെ, നമ്മൾ രക്ഷപ്പെട്ടു. ടീച്ചറെ, സ്റ്റെല്ല മിസ് വന്ന്.
ആ, ഈ ഒരു ടീച്ചറുടെ ഏതായിരുന്നു അല്ലേ? ഞാൻ എക്സാം പേപ്പർ ഒക്കെ കൊടുക്കായിരുന്നു. ആണോ? എന്നാ ഇനി പിന്നെ കുഴപ്പമില്ല, ഒരു 5 മിനിറ്റ് മതി. അത് കഴിഞ്ഞ് ഞാൻ പൊക്കോളാം.
അത് സാരമില്ല, മിസ് എന്നാ ഈ പീരീഡ് എടുത്തോളൂ.